ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതായത് ഞങ്ങളിവിടെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനവിടെ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനവിടെ മൊബൈൽ എക്സ്പോർട്ടിങ്ങിന് വെച്ചിരിക്കുകയാണ്. മറ്റവനവിടെ എന്തോ വേറെന്തോ പടം എന്തോ കാണാണ്. അപ്പൊ അതിന്റെ അടിയിൽ കൂടെ ഇമ്മ ചെന്നാണ്ട് എന്തോ ഒരു സാധനം ഉണ്ടാക്കിയാണ്ട് കൊണ്ടുവന്നിക്കണേ. എന്താ സാധനം എന്ന് എന്താ മമ്മ എന്താണ് ഇത്?
എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പി ഇപ്പി നൂഡിൽസ്.
അപ്പൊ ഇപ്പി ഇമ്മ ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് കാട്ടിത്തരാം.
അതായത് ഗൈസ്, ഇങ്ങനെ ആരെങ്കിലും നൂഡിൽസ് തിന്നിക്കണോ ഈ ഒരു പാത്രത്തില്?
നോക്കി ഇങ്ങനെ വെച്ചിട്ട്
ഇങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ കോരി ഗൾഫിലൊക്കെ ഒരു പാത്രത്തിലല്ലേ എല്ലാവരും തിന്നല്.
ആ അടപ്പിൽ ഇതാക്കിയാണ്ട് വെച്ചിക്കല്ലേ.
ചൂട്
ഇതാ നിങ്ങളെ പാത്രം.
ചൂടുണ്ടാവും. ഉണ്ടാക്കി തിന്നോക്കി.
പെരും ചൂടാണ് ഇല്ലേ?
ഉപ്പില്ല ഇതില്.
പിന്നെ അതിലില്ല മസാല തന്നെയല്ലേ അതില്. ഓ, അതില് വേറെ ഒന്നും ഇടൂല.
ആണോ?
ഉപ്പൊന്നും പിന്നെ ഇടൂലേ?
ഉപ്പ്
ഒക്കെ ആയി തന്നെ ഉണ്ടാവും. നോട്ടെ, ഞാൻ നാമ ചോക്കട്ടെ, എന്താ അവസ്ഥ നോക്കട്ടെ.
ഇളക്ക് ഇളക്ക്.
4 സ്പൂണില്ലേ?
അത് രണ്ടോട്ടെ.
പിന്നെ 4 സ്പൂണുണ്ട്.
ഒക്കെ പാകാണ്. ഇതെന്തിന്റെ അടപ്പാ? ചെമ്പട്ടീന്റെ
ഇത് ചെമ്പിൻ്റെ അടുപ്പ്.
ചെമ്പിന്റെ അടപ്പല്ലേ? അതിലിട്ടെടുക്കണ്. ഇത് ആരപ്പ ഇങ്ങനെ ഇതാക്കാൻ ആരാ പറഞ്ഞന്നേ?
ഇച്ച് തോന്നി നമുക്ക്
ആരും പറഞ്ഞിട്ടല്ലേ
ചേട്ട തോന്നി.
എല്ലാവർക്കും കൂടി ഇങ്ങനെ ഇരുന്ന് വട്ടത്തിൽ തിന്നാൻ രസല്ലേ.
അതെ അതെ, നല്ല രസാ. ഫുഡിന്റെ കേസായോണ്ട്.
ഞാൻ ആദ്യം കരുതിയേ എനിക്ക് തൊള്ള കഴിച്ചിട്ട് എന്തേലും തിന്നാ. ഞാൻ ആദ്യം ഒന്നുണ്ടാക്കട്ടെ. അപ്പൊ ഉമ്മ പറഞ്ഞു നച്ചും വേണം.
ഉച്ചമാണ്.
അപ്പൊ പിന്നെ ഉമ്മാക്ക് വേണമെന്ന് പറയുമ്പോ അപ്പൊ നിങ്ങളെ രണ്ടാളും ഒഴിവാക്കട്ടെ.
ആ ആ ആ
അപ്പൊ രണ്ടെണ്ണം ഉണ്ട് ഇതിനവിടെ.
ഇതിപ്പോ എങ്ങനെ കിട്ടുക?
അപ്പൊ ഒന്നില്ല.
അതിങ്ങനെ കഴിഞ്ഞിട്ട്
അങ്ങനെ തന്നെ.
ആ അങ്ങനെ തന്നെയാണ്.
അതങ്ങനെ തന്നെയാണതേ. അങ്ങനെ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട്
ഇനി മറ്റേ ആ
കുറച്ചാറണം,
ഇത്
സാധനം വാങ്ങണം.
അങ്ങനെ
ചൂടല്ലേ?
ചൂട് കുറച്ചാറണേ.
ചൂട് കുറച്ച് അറിക്കോട്ടെ.
ചൂടാറിക്കോട്ടെ. തൊള്ളിലെ കൂടി കഴിഞ്ഞു.
എന്താ എന്നോട് ആരും ഒന്നായിട്ട് എടുത്ത് തൊള്ളിക്കിടാൻ പറഞ്ഞേ?
എന്തേ ചൂടുണ്ടെന്നില്ല അറിയില്ലേ നിനക്ക്?
ഏനെ
പെരും ചൂടാണ്. എന്നിട്ട് അണ്ണാക്കാട് പൊള്ളിച്ചളാ.
കാണുന്ന
ഞാൻ എടുത്താനും കണ്ടിട്ടില്ല കേട്ടോ.
അതറിയാതെ ഇറങ്ങിയാണ്. ഞാൻ തൊള്ളിയിൽ വെച്ചിട്ട് സാധാരണ കടിച്ച് കടിച്ച് ഇതാക്കാനാ വിചാരിച്ചത്. പക്ഷെ അണ്ണാക്കൊക്കെ ഇറങ്ങി. അപ്പൊ അന്നായിട്ട് മുടുങ്ങിട്ട് കണ്ണു
തോലൊളിഞ്ഞ നാളേക്ക് കാണാം.
എങ്ങനെയുണ്ട്?
ചായ ഒന്നും കുടിച്ചാൻ പറ്റൂല, രാവിലത്തെ കാണാം.
തോല് കഴിഞ്ഞിട്ടില്ല, അമ്മാതിരി ചൂടായിട്ടില്ല കുറച്ച്.
പിന്നെ ഇപ്പൊ എന്താ
ഞാൻ തിന്ന് നോക്കിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ നോക്കണുള്ളൂ.
തിന്നോക്കെ.
ചൂടായോ?
എനിക്ക് തോന്നുന്നു ഉപ്പുണ്ട് അതില്.
ഒന്നെടുത്ത് നോക്കി, ഒന്നെടുത്ത് നോക്കി. എനിക്കൊക്കെ പാകാണ്.
ഗൈസ്, ഇതേപോലെ തന്നെ നമ്മളന്ന് മുന്നേ കൂടെ ഉണ്ടാക്കിയില്ലേ ഒരു മറ്റേ വേറെ മസാല വെച്ചിട്ട് അത് ഉണ്ടാക്കണല്ലേ?
അത് ഇതാണ് ഏതൊക്കെ?
അതെന്താ
അത് കൊറിയൻ നൂഡിൽസ് ആണ്.
ഇത് ഏത് നൂഡിൽസാ?
ഇപ്പി
ഇപ്പി.
ഇപ്പിയാണല്ലോ.
ആ വട്ടത്തിലില്ലേ,
അതെ അതെ, കൊറിയൻ നൂഡിൽസ് ഒക്കെ ഉണ്ട്.
ആ, ഇപ്പിന്റെ ആളും രസം വേറെ എന്തൊക്കെയാ നല്ല രസമുള്ള സാധനങ്ങൾ.
അത് വാങ്ങിയാലും മമ്മാക്ക് കൊടുക്കണം എന്നുണ്ട്.
ഞാൻ തരുണ്ട് തേച്ചുങ്ങാണ്ട് വാങ്ങിയതാന്നാള്.
വല്യമ്മക്ക് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റ് ആവും കൊറിയൻ നൂഡിൽസ് ഒക്കെ.
ഉപ്പൊക്കെ ഉണ്ടടാ.
മമ്മാക്ക് ഏറ്റവും ഇഷ്ടമാണോ?
ആ
ആണോ? എന്നാ കൊറിയൻ നൂഡിൽസ് വാങ്ങി കൊടുത്താലോ?
എല്ലാം ഇഷ്ടമാണ്.
എരിവാണോ?
എരിവാണ് എന്ത്? നല്ല എരിവില്ല.
എനിക്ക് ടേസ്റ്റ് കിട്ടണില്ല.
അത് എരി കുറച്ച് ഓവറാണ്.
നോക്ക് തൊള്ള വെച്ചിട്ടേക്കാരല്ലേ.
ഉമ്മാക്ക് പനീന്റെ ഇതല്ലേ.
ഇതിലെല്ലാം പകലിലാരും ഉപ്പില്ല, ഉപ്പൊക്കെ പകൽ.
ആ എനിക്കൊക്കെ
തരിപ്പ് പോയി.
മണ്ടക്കൊന്ന് കൊടുത്താ, മണ്ടക്കൊന്ന് കൊടുക്ക്, മണ്ടക്കൊന്ന് കൊടുക്ക്, കൊടുക്ക്, നല്ലോന്ന് കൊടുക്ക്.
പിന്നെ മണ്ടക്കുത്തല്ലേ.
ഇവിടെ ഗൈസ് കിട്ടാനുള്ള ചാൻസ് മുതലാക്കാൻ നോക്കണം. മണ്ട കുത്താനായി
അതെ, പണ്ടൊക്കെ എന്തേലും തിന്നണീന്റെ ഇടക്ക് തരിപ്പ് പോയി കഴിഞ്ഞാൽ മണ്ടക്ക കൊടുക്കും.
തരിപ്പ് പോയി കഴിഞ്ഞാൽ
പണ്ട് നല്ല എപ്പോഴും ഉണ്ട്. പക്ഷെ ഇമ്മ ഇമ്മ എന്താ കാട്ടുക?
വേണ്ടൊക്കെ ഇങ്ങനെ ഞാൻ
ഞാൻ പതുക്കെ അങ്ങനെ ഇതാക്കുള്ളൂ.
ആരാണ് ഒറ്റ അടി?
അല്ല ആ പാപ്പയാണ് മോണ്ടക്ക് നല്ല
ഞാൻ
ആരാണ് എന്നാലും ഞാൻ കണ്ടിട്ട് മോട്ടന്റെ അണ്ണാക്കിൽ എന്തോ ചോർന്നപ്പോ എന്തോ ഒന്ന് പോയി. ഇമ്മ ഒരൊറ്റ അടിയാ നിർത്തുന്നല്ലേ ഈ കൂടെ.
നെഹ്റു തലേക്ക് അണ്ണാക്ക് കുടുങ്ങിയ അവിടെ പെരടിക്കാണല്ലേ
അതെ, അത് ചേച്ചിനെ കൊല്ലാൻ നോക്കല.
ഒറ്റ ഒറ്റ കക്കല്.
ഇവിടെ ഒന്നും അടിക്കരുത്, ഇവിടെ ഒന്നും അടിക്കരുത്, ഇവിടെ മറന്നാട്.
അവിടെയൊക്കെ തച്ച് കഴിഞ്ഞാ ചാകും. തല്ലി കൊല്ലാൻ നോക്കിക്കോ എന്നിട്ട്. ഏതോ വൈബ്.
ജീവനോടെ ഏതായാലും ഉണ്ടല്ലോ.
അതല്ല, ഇവിടെ കന്നുകളുണ്ടേനി, കന്നുകളുണ്ടേനി.
ആ ഉം
അപ്പൊ എന്തോ സാധനം അതിന്റെ കൊല്ലി കുടുങ്ങി.
ആ പുട്ടുംകുറ്റിന്റെ
ഉം
ആ,
ചില്ല് ആട്.
ആ
ആ എനിക്കറിയാം. എന്നിട്ട് കയ്യിട്ടെടുത്തു,
പക്ഷെ ഇങ്ങനെ ഊഞ്ഞാ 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 രണ്ട് തലയൊക്കെ തിട്ടി.
അല്ല അല്ല, ഞാൻ അതിന്റെ ഇവിടെ
കയ്യിട്ടില്ല എടുത്ത്.
ഇമ്മ അതിന്റെ പേരടിക്ക് കേട്ടോ അതിലവിടെ കക്കി.
അങ്ങോട്ടൊരു ഇതെങ്ങനെ ഇങ്ങനെ ഒരു ഒറ്റ വെട്ട് കൈ
അപ്പൊ ആകെ ഈ മൂപ്പര് ഇട്ട് ചമക്കന്നെ, ഇങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല.
അങ്ങോട്ട് ഇത് ആകെ കണ്ണ് തെളിയിക്കണേ.
പാവം ചമക്കലോട് ചമ.
ആണോ? പശുവിന്റെ
പുട്ടുംകുറ്റിന്റെ എങ്ങനെ ഐഡിയ കാടിയാണത് ഞാൻ
ഇത് ചില്ല് കാടിയിലേ,
അപ്പൊ കുട്ടിയെ കാടിയില് പുട്ടിന്റെ ബാക്കി എങ്ങാനും കാടിയിലുണ്ടാവും. കുതിരാൻ വേണ്ടിയാണ് ആ കഞ്ഞിവെള്ളത്തിൽ കൂടെ ഇടല്ലേ.
ഇട്ടാണ് കൊടുത്തിരുന്നത്. പശു ഭയങ്കര കടിയല്ലേ?
അല്ലെങ്കിൽ ആ ചത്തീന് കേട്ടോ.
വല്യമ്മ ഒറ്റ അടിയാ.
ഇതിന് ഏഴിനാണ് ഒരിടങ്ങേറ്. ഞാൻ ഏഴിന് ഒരിടങ്ങേറാണ്.
കടിച്ചൊന്നുമില്ല.
ഇതൊക്കെ ഉണ്ടാക്കണ കാണുമ്പോ തിന്നൂലല്ലേ?
അതേ
ഉണ്ടാക്കണ കാണുമ്പോ
ഉണ്ടാക്കണ ഈ പല ആൾക്കാരും ലോക്കൽ നൂഡിൽസുകളൊക്കെ ഇറക്കണുണ്ട്. അതൊക്കെയാണ് പ്രശ്നമായത്. ചിലതുണ്ട് നല്ല ക്വാളിറ്റിയിൽ ഇറക്കണൊക്കെ ഉണ്ട്, നോക്കി കണ്ട് ഉണ്ടാക്കണൊക്കെ ഉണ്ട്.
ഇതിനൊക്കെ കമ്പനിയല്ലേ.
കമ്പനി ഉണ്ട്. പിന്നെ കുറെ ആൾക്കാർ സ്വന്തമായിട്ട് കൈ കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ പറഞ്ഞത്, കുറെ ബംഗാളികളൊക്കെ കൈ കൊണ്ട് ഉണ്ടാക്കും.
പണ്ട് നമ്മളൊരു ഈ കണ്ടില്ലേ ബിസ്ക്കറ്റ് ഉണ്ടാക്കണത്, ഇതിന്റെ പിന്നെ നമ്മളിവിടെ ആ ബിസ്ക്കറ്റ് വാങ്ങിച്ചില്ല.
ഇജെന്താ തിന്നാടെ തൊള്ള പൊട്ടി.
ഞാൻ ക്യാമറ എടുക്കട്ടെ, നിങ്ങള് നിന്നി.
അല്ല, ഞങ്ങൾ മാത്രം നിന്നാടാ.
എനിക്ക്
ആ ഇത് രസമുണ്ട്.
ഇഷ്ടംപോലെ ബാക്കിയുണ്ട്.
നിങ്ങളെ എക്സ്പ്രഷൻ കിട്ടണം.
എന്തായാലും ബാക്കിയോ?
എന്തായാലും ബാക്കിയുണ്ടത്.
ഇതിൽ ഉപ്പ് അധികം ഇല്ലാന്ന്
അത് ഗൈസ് വല്യമ്മ എങ്ങനെയുണ്ട് വല്യമ്മ?
അമ്മ ഇന്ന് ഇപ്പൊ ചോറൊക്കെ ബാക്കിയാകും അമ്മ.
അടിപൊളി.
അടിപൊളി നൂഡിൽസ് അടിപൊളി അല്ലേ? നൂഡിൽസ് വരെ അടിപൊളി.
എനിക്കൊന്നും ഇനി ചോറൊന്നും വേണ്ട കേട്ടോ.
അതെന്താ
തൊള്ളക്ക് രുചിയിലായിട്ടൊന്നും തിന്നാൻ തോന്നുന്നു.
കൊറോണ?
ഓടാ
കൊറോണ
അല്ല പറയാൻ പറ്റില്ല.
ഉച്ചക്കത്തെ ബിരിയാണി കാരണം
കുറവാണ്. ഇന്നൊക്കെ ബിരിയാണി ഒന്നും തിന്നില്ല, ഒരു തുള്ളി തിന്നു.
ചോയട്ടില്ലേ?
നല്ല രസമല്ല ചോറും കൂട്ടാനും.
ടേസ്റ്റ് തോന്നില്ല.
ആണോ?
രസമുണ്ട്, പക്ഷെ എനിക്ക് തൊള്ള അയച്ചിട്ടൊക്കെ കഴിച്ച.
അപ്പൊ കൊറോണ
ഇനി ചൂടുണ്ട് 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 ട്ടാ
അല്ലാ, അങ്ങനെ ഒരു കാലം കഴിഞ്ഞല്ലേ നമ്മളെ നാട്ടിലില്ലേ.
കൊറോണ അല്ലേ?
അനു, ചൂടുണ്ട് കേട്ടോ.
നോക്കട്ടെ.
നിങ്ങൾ കോഴിക്കോയ കഥ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ. അതൊക്കെ വീഡിയോയിൽ പറയേണ്ടിയില്ലേ.
സ്റ്റേഷനിക്കല്ലേ?
എത്ര ആട്ടം പറഞ്ഞങ്ങനെ
കൊറോണക്ക് ഗൈസ്
പോയി പോയി സ്റ്റേഷനിൽ പോയതൊക്കെ അല്ലേ?
അവസാനം ശേഖരന്റെ മുസ്തഫാനടിച്ചെന്ന് കരഞ്ഞ് ഞാൻ എന്റെ കുട്ടികളിങ്ങനെ പോയതാണ് ഞാൻ ഇങ്ങനെ കോഴിക്ക.
കൊറോണ കാലത്ത് കോഴി വാങ്ങാൻ വേണ്ടിട്ട് പോയിക്കാണ്.
കോഴി വാങ്ങാറി.
അത് രണ്ടാൾക്കാര് ആകെ ഒരാൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ മാസ്ക് ഇട്ട്.
ചോദിച്ചവരൊക്കെ എന്താ പറയുന്നറിയോ?
എടാ കൊറോണ മറ്റേ ഇവിടെ 2018 ആണോ? രണ്ടും ഒപ്പം വന്നേ.
ഏകദേശം ആ ടൈമിൽ തന്നെ.
18 19 തന്നെ.
വലിയമ്മ അപ്പൊ അവസാനമായിട്ട് നൂഡിൽസ് എന്നാണ് എന്നാണ്
ഒരേ ഒരു മിനിറ്റ്
നോലിമ്പിന് നൂഡിൽസ് എന്നൊക്കെ.
നോമ്പിനാണ് ഇവിടെ വിളിച്ചത്.
നോലിമ്പിന് പറഞ്ഞ നൂഡിൽസ് ഉണ്ടാക്കിയേ?
അന്ന് എന്നാ
അത് സേമിയ പായസം കാരം.
ആ സേമിയ പായസം കണ്ടിട്ട് നൂഡിൽസ് എന്ന്.
അതിനെ ഉമ്മ അല്ലാതെ തിന്നല്ല, അമ്മാക്ക് കൊടുക്കലില്ല.
ആ
കാരണം വെച്ചാ അമ്മാക്ക് ഈ സോഡിയൊക്കെ കുറയണോണ്ട് നൂഡിൽസ് ഒന്നും തിന്നരുത് പറഞ്ഞു.
ആ
പക്ഷെ ഉമ്മാക്കത് വേണം,
ഡോക്ടറോ നൂഡിൽസോ?
ഇപ്പൊ യോസേരത്ത് ഒരു സാധനം തിന്നാക്കണ്ട, എല്ലാ സാധനവും തിന്നാറ്.
ഉമ്മാക്ക് ഇഷ്ടാണ്.
പിന്നെ അത് സൂചിക്കൊന്ന് പോണ്ടിന് 10 ദിവസം കഴിഞ്ഞിട്ടല്ലേ
സൂചിക്കോ?
ആ പിന്നെ ആ
വേണം.
ആ ആ ആ
ഡോക്ടർ ഒന്നും കൂടി കാട്ടണ്ടേ, ഒന്നും കൂടി ടെസ്റ്റ് ചെയ്ത് സോഡിയത്തിന്റെ ഗുളിക വാങ്ങി വരണ്ടേ.
സോഡിയത്തിന്റെ. ഓ അങ്ങനെ. ഞാൻ എന്തായാലും ഇത് തിന്നാൻ സഹായിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇബലിക്ക് ഒറ്റയ്ക്ക് തിന്നാൻ പറ്റൂല. ഞാൻ തിന്ന് സഹായിച്ചു കൊടുക്കട്ടെ. ഗൈസ്, അപ്പത്തിനവിടെ വടിച്ചലൊക്കെ കഴിഞ്ഞിട്ടോ, ഒക്കെ തീർത്താണ് ഇതാക്കിയിരിക്കുന്നത്.
മറ്റേ ഇതുണ്ടാക്കിയ കുറച്ചുണ്ടാക്കണം, നാളുണ്ടാക്കിയാൽ കുറേ ഉണ്ടാക്കിയത്.
എന്താണ്
എങ്ങനെ മോശം ഉണ്ടാക്കിയോ സാധനം
എന്താണ്?
മക്കറോണിയ.
മക്കറോണി.
ആണോ?
മക്രോണി എനിക്കൊന്നും ഉണ്ടാക്കാറില്ല.
എന്നാ
ആരുണ്ടാക്കി പിന്നെ?
അത് ബീഫ് ഇട്ട് ഉണ്ടാക്കുമ്പോ നല്ല ടേസ്റ്റ്. നാളെ കൊറേ ഉണ്ടായിട്ട് അപ്പൊ നിങ്ങൾ തിന്നില്ല, നിങ്ങളെങ്ങോട്ടോ പോയി.
ആണോ?
ആ
മക്രോണി ഉണ്ടാക്കാം, ബീഫ് ഇട്ടാണ്ടില്ല എന്നാ
എന്റെ ആധാറും ഐഡന്റിറ്റി കാർഡും കാണാനില്ലല്ലോ.
നന്നായി. എവിടെ കൊണ്ടേ കളഞ്ഞ്
ഓട്ടിന് പോയപ്പോ കൊണ്ടില്ലേ കൊണ്ടു നിൽക്കണ ആർക്കാ അറിയാ?
കൊണ്ടുപോയി കൊണ്ടു നിങ്ങള് എവിടെ വെച്ചേ ചോർമ്മല്ല. ഇന്നിപ്പോ തെരഞ്ഞോക്കിയാ കാണാനില്ല.
വിറ്റോ? ശരി ഗൈസ്,
അപ്പൊ ഉമ്മാന്റെ ആധാറും ഐഡന്റിറ്റി കാർഡും ആർക്കെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു അറിയിക്കേണ്ടിയാണ്.
ഒന്ന് അറിയിക്കല്ലേ എവിടെ കൊണ്ടേ മലന്ന് വെച്ചാണ് പോകുന്നത്.
അതേ അതില് ആധാറിൽ കണ്ടാ ഞാനാന്നൊന്നും അറിയില്ല കേട്ടോ.
ഏതായാലും ഇത് പഠിച്ചു. ഇത് എന്ത് ചെയ്യണ്?
അതിന് കൊണ്ടേ വച്ചെറിയ
ഇനിയിപ്പോ
കൊണ്ടേ വലിച്ചെറിയല്ലേ?
വെച്ചെറിയ ഇനി തിന്നായിട്ട് നിൽക്കണ്ടേ.
ഇന്ന് കഴിഞ്ഞിട്ട് വലിച്ചെറിയ.
ഇനി വലിച്ചെറിയ. ഏതായാലും ഇനി എന്താ ഇനി അടുത്ത എന്താ രാത്രിക്കൊക്കെ എന്താ തിന്നാന്?
രാത്രി
രാത്രി ആയി. നോക്കിയ ടൈം നോക്കിയാ എത്ര ടൈം? എത്ര?
രാത്രി
8 മണി
ചെമ്മീൻ ചമ്മന്തി ഉണ്ട്.
8 മണിയില്ലേ?
ചെമ്മീൻ ചമ്മന്തി.
ചെമ്മീൻ ചമ്മന്തി ഉണ്ട്,
ചെമ്മീൻ ചമ്മന്തി ഉണ്ട്.
നമ്മളെ ഇന്നത്തെ കൂട്ടാൻ എന്തൊക്കെയാ
പപ്പടം ഉണ്ട്.
പപ്പടം, താളിപ്പ് കാട്ടി കൊടുക്കിമ്മ.
കാണിച്ചു കൊടുക്കുക.
എന്നാ കുടിച്ചാ ഞാൻ വെള്ളം കുടിക്കട്ടെ.
താളിപ്പാണ് പൊന്നെ, അത് കാട്ടിക്കൊള്ളു.
താളിപ്പ് കാണ്ടിയവരൊക്കെ ഉണ്ടാവും.
അതിന് താളിപ്പ് അതിന് എല്ലാവർക്കും അറിയുന്നില്ല ഗൈസ്. നിങ്ങൾക്കൊക്കെ താളിപ്പ് എന്താണെന്ന് അറിയോ? എത്ര ആൾക്കാർ താളിപ്പോ അതെന്താ സാധനം എന്ന് ചോദിച്ചത്.
ആ എന്നെ ചോദിക്കുക, അമ്മ പറഞ്ഞു കൊടുക്കുക എങ്ങനെ ഉണ്ടാക്കണേന്ന്.
അത് പിടിച്ചാ
ബാ വരിമ്മ,
താളിപ്പ് എങ്ങനെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു.
ഉണ്ടാക്കുമ്പോ
ഇന്നത്തെ നമ്മളെ കൂട്ടാൻ എന്തൊക്കെയാ നമ്മൾ കാണിച്ചു തരാം.
കുട്ടികളൊക്കെ മോശാട്ടോ.
എന്ത് മോശം നമ്മളെ കൂട്ടാന്.
ഇന്ന് മാങ്ങ കിട്ടിയതാ, മാങ്ങക്കറി.
ഉമ്മമാരുടെ റെസിപ്പി പറഞ്ഞു കൊടുക്കരുത് എന്നാ വല്യമ്മ പറയണേ.
ഇതിപ്പോ ഞങ്ങള് മാങ്ങ ഉണ്ടാക്കിയിട്ട് തിന്നതിന്റെ വേസ്റ്റാണ്, മാങ്ങന്റെ തൊലിയാണ്.
മാങ്ങ തിന്നുണ്ട്. പപ്പടം ഉണ്ട് ഗൈസ്.
അതേപോലെ തന്നെ പപ്പടം ഉണ്ട് ഞങ്ങക്ക് തിന്നാന്.
രാത്രിക്ക് കഴിക്കാൻ വേണ്ടിട്ട് നമുക്ക് പപ്പടം ഇറക്ക്. പിന്നെ ഇതാണ് താളിപ്പ്.
ഇത് ഇത്
ഇത് വേറെ താളിപ്പാണല്ലോ,
ഇതെന്ത് താളിപ്പാ?
ഇത് വെറും താളിപ്പ്, ഒന്നും ഇടാതെ ഉള്ളി പച്ചമുളകും വെളിച്ചെണ്ണയിലിട്ടിട്ട് വഴറ്റിയിട്ട് അത് മൂക്കുമ്പോൾ ലേശം കഞ്ഞിവെള്ളം ഒഴിക്കുക.
ഒന്നും ഇടാനല്ല താളിപ്പ്. ആ
എന്നിട്ട് ഉപ്പ്
അപ്പൊ ഗൈസ് ഈ സാധനമാണ് നമ്മളത്തെ ഇന്നത്തെ കറി. അതായത് ചോറിന്റെ ഒപ്പം നമ്മളിത്
ഇതിൽ കൂടെ ഒരു പപ്പടം കൂടി പൊടിച്ചിട്ടാല് താളിപ്പ്, പപ്പട താളിപ്പായി.
താളിപ്പായി.
പപ്പട താളിപ്പായി. പിന്നെ പോരാത്തിന് മുരിങ്ങ താളിപ്പാണെന്നുണ്ടെങ്കിൽ
പപ്പട താളിപ്പ.
മുരിങ്ങട
മുരിങ്ങ അതേപോലെ തന്നെ ഇങ്ങനെ കഞ്ഞിവെള്ളത്തിൽ കൂടെ അല്ല, ഈ പിന്നെ ഉള്ളിയും പച്ചമുളകും വഴറ്റിയതിന് ശേഷം ആ പിന്നെന്താ മുരിങ്ങന്റെ ഇലല്ലേ അത് ഊരിയിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ട്
മുരിങ്ങ ഇട്ട് കഴിഞ്ഞാൽ മുരിങ്ങ താളിപ്പ്.
അതേപോലെ തന്നെ മത്തന്റെ ഇലന്റെ താളിപ്പുണ്ടല്ലോ.
നല്ലോ അതും അതേപോലെ തന്നെ അത്
മത്തൻ താളിപ്പുണ്ട്.
അതും അങ്ങനെ തന്നെ.
കഞ്ഞിവെള്ളത്തിലിട്ടിട്ട്.
മത്തൻ
അതായത് ഗൈസ് നിങ്ങൾ ഈ കാണുമ്പോ ഇതാ നമുക്ക് ഈ ചിക്കന്റെ കറി, അതായത് മീൻ കറി, അതിന്റെ ഒന്നും ആവശ്യമില്ല. അതാ ഇതേപോലത്തെ ഒരു കറി.
പക്ഷെ ഒരു കാര്യം, എനിക്ക് ഇത് ഞാൻ ഇത് ഉണ്ടാക്കണ കാണണ്ട തന്നെ എനിക്ക് പറ്റൂല.
സിമ്പിൾ സിമ്പിൾ ആയിട്ടില്ലേ സാധനം? ആ അത് പണ്ട് അതെന്തറിയോ, പണ്ട് ആരെ പള്ളിയിലുള്ള
പണ്ട് അത് ഇങ്ങൾ രണ്ടാളെയും പള്ളിയിലുണ്ടായിനി, അന്ന് എനിക്ക് അത് മടുത്തതാ. പിന്നെ ഇത് ഉണ്ടാക്കണ സ്ഥലത്തേക്ക് തന്നെ ഞാൻ വരൂല.
അത് അതുവരെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുവരെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ താളിപ്പ് തിന്നണേ. ഞങ്ങള് പ്രസവിച്ചാനായ ടൈമില് അന്ന് ഉമ്മ ഛർദ്ദിച്ചു.
അതും ഈ പപ്പടൊക്കെ
അതിന് ശേഷം പിന്നെ ഉമ്മ കഴിച്ചിട്ടില്ല. ഒരു ദിവസം പിടിച്ചിട്ട് തുള്ളി കിട്ടോക്കണം.
പിന്നെ ചോറെന്താണ് ഇനി? ചോറ് സാധാ വെറും ചോറ്.
ചോറ് മന്തി ചോറില്ല മാമ?
ഇല്ല,
ചോറ്. പിന്നെ രാവിലെ ഉള്ളി വയറ്റിയായിക്കൂടെ ഒരു മുട്ടയും പൊട്ടിച്ചിട്ടു.
ഉള്ളി കിഴങ്ങും കൂടി വഴറ്റിയത്.
ഇത് ഞങ്ങൾക്ക് നാലാക്കുള്ളതാണ് കേട്ടോ ഗൈസ്.
അത് കഴിഞ്ഞതാ.
എനിക്ക് വേണ്ട, എനിക്കിനി വേണ്ട. ഞാൻ
നാലാക്കില്ല. നിങ്ങൾക്ക് രണ്ടാക്കുള്ളൂ.
maggi.
ഞാൻ വെച്ച് വേണ്ട.
ഇനി ഇതെന്താണ്? കഞ്ഞിരളോ?
ഇത് ചായ.
ചായ. അതേപോലെ തന്നെ വേറെന്താ ഉള്ളത്? ഇതന്നെ ഉള്ളൂ.
വേറെ ഒന്നുമില്ല.
മുട്ടക്ക് നമുക്ക് പുറത്ത് പോകേണ്ട ആവശ്യമില്ല. മുട്ട നമുക്ക് ഇവിടെ തന്നെ നമ്മളെ കോഴിയിടും.
ചീത്ത അറിയും.
ആണോ?
ആർക്ക് ഉണ്ടാക്കിയോന്ന് ഇപ്പൊ ചോദിച്ചമ്മ.
ആർക്കുണ്ടാക്കിയതാ?
ആ മുട്ട ഞാൻ കിട്ടിയിട്ടില്ല.
ഇന്ന് രാവിലെ രണ്ടെണ്ണം, ഇപ്പൊ രണ്ടെണ്ണം പൂച്ചക്കാണത്.
പൂച്ചക്കോ?
ആ.
ആ, പൂച്ചക്ക് മുട്ട ഉണ്ടാക്കി തരാം.
രാവിലെ രണ്ട് മുട്ട.
എടാ, മീനില്ല, പാവങ്ങളല്ലേ.
മീനില്ലായല്ല, ഉണക്കമീൻ ഇപ്പൊ പൂച്ചക്ക് പറ്റൂല. അതാ.
VIP കഴിക്കണോ?
ഉണക്കമീനൊന്നും
പാവല്ലടാ, അത് നിന്ന് കരിയാ. എനിക്ക് പാവം തോന്നി.
പ്രോട്ടീനൊക്കെ പൂച്ചാക്കും, ഞമ്മക്ക് കഞ്ഞിന്റെ ആളം താളിപ്പും. അതാണ് ഞമ്മക്ക്.
എടാ മറ്റേതോ?
ആര് കുറ്റം പറഞ്ഞാലും ഞാൻ കേൾക്കാം. എന്താ വെച്ചാ രാവിലെ രണ്ട് മുട്ട, വൈകുന്നേരം രണ്ട് മുട്ട, നാല് മുട്ട പൂച്ചക്കാണ്.
എന്നോട് കൊന്നരും.
അല്ല, ഞങ്ങളെ ഇവിടെ വളർത്താൻ തീരുമാനിച്ചിരിക്കണം.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. നാട്ടുകാർ കൊണ്ടായ വലിയ മുട്ടയും കോഴി പൊരിച്ചൊക്കെ കൊടുക്കുമല്ലോ. ആരെയും കൊണ്ടായാലും
ഒന്നും കൊടുക്കൂല.
ഒന്നും കൊടുക്കൂല.
പൂച്ചല്ല, എത്രങ്ങാനും ആൾക്കാരാണോ ഗൈസ് പൂച്ചനെ പറ്റി പരാതി പറയണെന്ന് അറിയോ?
അതെ, അതെ, അതെ.
നമ്മളത് ന്യായീകരിക്കണേ. വല്ല അസുഖം വന്നു കഴിഞ്ഞാലേ.
അതെ, ഇപ്പൊ ചോറൊന്നുമില്ല പൂച്ച. ഉണ്ടാക്ക രണ്ട് മുട്ട കൊടുത്തിട്ട് ഇപ്പൊ
ഇതൊക്കെ അടിയിലുണ്ട് ഗൈസ്.
അങ്ങനെ മുട്ട
അമ്മ മറ്റേ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയാണ് അവിടെ.
അതാകണം.
അത് ഉമ്മമ്മ ഉണ്ടാക്കിയതാ.
അപ്പൊ കുടിച്ചു.
ആ, പൊടിച്ചല്ലേ? ഉണക്കച്ചെമ്മീൻ വാങ്ങിയിട്ട് അത് പൊടിച്ചിക്ക.
പൊടിച്ചിക്ക.
ചെമ്മീൻ ഇത് ഭയങ്കര ടേസ്റ്റ് ആട്ടോ.
ഇങ്ങനെ പൊടിച്ചു തന്നേ.
അതാണ് രസേ.
ഇത് ഉണ്ടാക്കുമ്പോ guys, ഇനി എല്ലാവർക്കും പറ്റുന്നില്ല, പക്ഷെ ഇത് ഉണ്ടാക്കുമ്പോ അതിന്റെ സ്മെല്ല് കേട്ടാ ഒരുമാതിരി മറ്റൊരു സ്മെല്ലാണ്.
ഉണ്ടാക്കി കഴിയുമ്പോ നല്ല രസമായി.
രസമുണ്ട്.
ഇവിടെ ബാങ്ക് കൊടുക്കണ്ടേ? ഇതെന്താ എന്താ സംഭവം?
ഇഞ്ചി നാളെ കൊണ്ടുവച്ചേ.
എന്ത് ഇഞ്ചിയോ? ഞമ്മ പുറത്തുനിന്ന് വാങ്ങിയത്.
പുറത്തുനിന്ന് വാങ്ങിയതേ. അപ്പൊ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടേ നനഞ്ഞിന്. അപ്പൊ ഞാൻ കഴുകിങ്ങാണ്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചതാണ്. വെള്ളം വെയിലത്തെക്കാൻ പറ്റൂലല്ലോ, വെള്ളം വലിച്ചിട്ട് ഇട്ടതാണ്.
വെയിലത്ത് വെച്ചെന്താവുക?
വെയിലത്ത് വെച്ചാൽ ചുങ്ങൂല, പച്ചഞ്ചിയല്ലേ.
നമുക്ക് പച്ചഞ്ചിയല്ലേ.
നമ്മൾ ഒന്നായിട്ട് എടുക്കൂല, കുറേശ്ശല്ലേ കറി.
ഇതതിന് പലപ്പോഴും കൊണ്ടുവന്നതാണ്, ഒന്നായിട്ട് വാങ്ങണമൊന്നുമല്ല.
അല്ല, ഈ മഞ്ഞൾ ഇഞ്ചി ഏകദേശം കണ്ട ഒരേ മിക്കണല്ലേ?
ആ.
കണ്ടാ മനസ്സിലാവൂല എനിക്ക്. മഞ്ഞൾ മഞ്ഞ കളർ ഇരിക്കും.
ഇത് മഞ്ഞൾ ഇങ്ങനെ തന്നെയാണ്.
മഞ്ഞ കളറോ?
ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇറക്കിയുണ്ട്. ഇനി ഞാൻ മഞ്ഞൾ തിളക്കുമ്പോ കാണിച്ചുണ്ട് കേട്ടോ.
ഞാൻ മഞ്ഞൾ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കണല്ലേ?
ആ, ഉണ്ടാക്കിയ മഞ്ഞപ്പൊടി, ആ പൊടിയാണ്.
ഏതാണ്?
എന്തോ ഒരു കളറാണ്.
നമ്മളെ മഞ്ഞപ്പൊടി ഗൈസ്. ഇത് എവിടെ?
ആ പാത്രം കടി. വേറെ ഉണ്ട്.
ആണോ? എവിടെ?
മഞ്ഞളിന്റെ പാത്രം.
അതല്ലേ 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 അതല്ലേ, അങ്ങനെ തലക്കല്ലേ? ഇത് നമ്മളിവിടെ ഉണ്ടാക്കണല്ലേ ഗൈസ്? ഈ മഞ്ഞള് നമ്മളിവിടെ നമ്മളെ തോട്ടത്തിലത്തെ മഞ്ഞളല്ലേ അമ്മ? നമ്മളെ തോട്ടത്തിൽ ഉണ്ടാക്കിയ മഞ്ഞള് ഇതാക്കിയാണ് പൊടിച്ചതാണിത്. നല്ല കളറുണ്ടല്ലേ?
കൊറേ ഉണ്ട് ഇനി. വലിയൊരു കലം നിറച്ചുണ്ട് ഇനി പുയിങ്ങാൻ.
പുഴുങ്ങി ഇവിടെ എടുത്ത്.
അത്ര നമ്മള് മാനുവിന് കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
ആ പാപ്പാക്കല്ലേ?
പൂമൊക്കെ മാത്രം കൊടുത്തിട്ടില്ല.
ആന്തി
ഓള് ഞാൻ മറക്കാണ്.
മറക്കണോ?
ആ പാപ്പാക്കും കൊടുത്തു.
ആ ഭാഗം കൊടുത്തില്ലേ?
ബാക്കി ഇത്തറുണ്ട്.
നമ്മള് തോട്ടത്തിൽ കൃഷി ചെയ്താലേ മെച്ചമുണ്ടല്ലേ അപ്പൊ?
ഇതിപ്പോ 2 കൊല്ലത്തിനൊക്കെ ഉണ്ടാവും.
ഈ മഞ്ഞളോ?
അതേനി അടുപ്പൊന്നും കാണുന്നുണ്ടാവൂല, തുറക്കി.
ഇതൊക്കെ ഉള്ളോക്കട്ടെ, ഇത്ര തോന്നെ മഞ്ഞളൊക്കെ.
ഇതിപ്പോ എത്രയാ നമ്മളിപ്പോ കുറച്ച്
കളയണ്ട. ഇതില് കൊറേ നാളത്തെ ട്രെൻഡിന് വേണ്ടിട്ട് ഇപ്പൊ എടുത്ത് കളഞ്ഞിനി കൊറേ.
ഇതൊക്കെ ഒരു കിലോ ഇറച്ചിയൊക്കെ വെക്കുകയാണെന്ന് വെച്ചാല് ഏകദേശം നല്ല മഞ്ഞളാണ്.
ആ, അപ്പൊ കുറച്ച് മതിയാവൂലേ?
ഇത് ഒരു കുറച്ച് മതി.
തുള്ളിയല്ലേ ചേർക്കുള്ളൂ.
ഇത്രയൊക്കെ ഇത്ര തന്നെ വേണമെന്ന് തോന്നൂല, നല്ല കളറാണ്.
നല്ല കളറാ.
ഏ,
വേനൽ നമ്മ കളിച്ചങ്ങാണ്ട് നോക്കണ നിറച്ചും.
ഇപ്പൊ കുഴിച്ചിട്ടിക്കണോ? ആണോ?
പിന്നെ ഈ
നിറച്ചൊന്നുമില്ല, ഉണ്ട്.
ആ, കുറച്ച് അല്ലേ?
പിന്നെ കളക്കാനെല്ലോടം കല്ലല്ലേ കുഞ്ഞ്, പാറയല്ലേ.
ഇതാക്കണടാ, ഈ ടാങ്കിന്റെ അവിടെ കണ്ടില്ലേ, ജോളി ടാങ്കിന്റെ അവിടെ?
ആണോ? ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, നമ്മക്കറിയില്ലല്ലോ.
അത് കസ്തൂരി മഞ്ഞളാ.
നമ്മളെന്താ വേറെ എന്തായാലൊക്കെ വിചാരിച്ചു.
അല്ല, മറ്റേ മഞ്ഞൾ ഉണ്ട്.
നോക്ക, കസ്തൂരി മഞ്ഞളും ഉണ്ട് ഇവിടെ.
അത് രണ്ടും തമ്മിൽ എന്ത് വ്യത്യാസം?
അത് വ്യത്യാസം.
കസ്തൂരി മഞ്ഞള് പറ്റൂല, അത് മുഖത്ത് വെക്കണ്.
ഏ
അത് പണ്ട് ഷിഫിയൊക്കെ ഇവിടെ പാർട്ടീന്ന് ഓല് മുഖത്ത് വെക്കാൻ മാടി കൊണ്ടുവന്ന് കുഴിച്ചിട്ടാ.
ഏ
അത് പപ്പടം താളിപ്പൊക്കെ.
പപ്പടം താളിപ്പ് അതൊക്കെ വെച്ചാണ് നമ്മളിന്ന് ചോറ് കഴിച്ച അല്ലേ? എന്നാ
ഇന്നിപ്പോ ഞാൻ ചോറ് കഴിച്ചോന്ന് അറിയില്ല ഗൈസ്, നമ്മളെ വെള്ളാർത്തിങ്ങനെ
അതെ അതെ.
നൂഡിൽസ് തിന്നിട്ട് പള്ളാർന്നിങ്ങനെ.
അല്ല, ഇത് അവിടുന്ന് ഈ ലോക്ക് കിട്ടിയത് ഇവിടുന്ന്
ഏത്
ആ ലോക്ക് ഉമ്മാൻ്റെ അടുത്തുണ്ടേനി, ആ ലോക്ക് കിട്ടിയ നന്നായി.
ഏത് ലോക്ക്?
ഫ്രിഡ്ജിന്
അത് അതിന്റെ
ഫ്രിഡ്ജിന്റെ
ഏ,
കടലാസും ഒക്കെ പാടെ ഒന്നിച്ച.
എപ്പോഴും ഞാൻ കരുതും
ഞാൻ ഇപ്പൊ ഇന്ന് ഗ്യാസിന്റെ ബുക്ക്
നമ്മൾ ലോക്കാക്കണ ഫ്രിഡ്ജ് ഇതിലെന്താ ഉള്ളത് മാത്രം.
അവിടെ ഒന്നുമില്ല, ഞാൻ ലോക്കാക്കിയത് വെറുതെ.
ഒന്നുമില്ല. അത് ശരി.
ചിലപ്പോഴേ ഇമ്മ തുറന്നാല് അറിയാതെ അങ്ങനെ സാധനങ്ങൾ ഇങ്ങോട്ട് ഇതാക്കി, അപ്പൊ പിന്നെ അത് ലോക്കായി നിന്നാ അതിന് ഇതായിക്കോളൂല്ലോ.
ആ. ഉം ഉം.
അനങ്ങോട്ടെ
പിന്നെ അതേപോലെ തന്നെ ഗൈസ്, ഇത് നമ്മൾ പുതിയ ഇസ്തിരിപ്പെട്ടി വാങ്ങിനി.
ഉം.
പക്ഷെ ഇതിലൊരു പ്രശ്നമുണ്ട്,
എന്ത്
ചൂടുക്കില്ല,
ചൂട് നിക്കണില്ലാന്നോ?
ചൂടുക്കില്ലാന്ന്?
ചൂടില്ലാതെ
ആരാ
ആരാണോ
അതെന്തിനാണ് ഒരു മഞ്ചൊന്നായിട്ട് ചെറുത് പോരെ.
ആ ഇസ്തിരി വിടാ, അത് പെട്ടെന്ന് കരിയുണ്ട്.
ഞാൻ പറഞ്ഞത് ഗൈസ്, ഞാൻ ഒരു കാര്യം പറഞ്ഞില്ല, കരിയണതല്ല. നമ്മളടുത്ത് പണ്ടുണ്ടായിരുന്ന ഇസ്തിരിപ്പെട്ടി ഇതാണ്.
അതെ, ഇത് കരിയാണ്, ഇത് കരിയാണ്.
ഇതിട്ട് കഴിഞ്ഞാല് എന്താ പറയാ,
ഇതിന്റെ തുണിയാളെളുപ്പം കരിയാണ്,
കരിയല്ല, അതിന്റെ
ഒട്ടിപ്പിടിച്ചേ.
ഒട്ടുക
ജിപ്പ് പോവുക.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞങ്ങള് കാണിച്ചു തരാം.
ഇതിലാണ്.
എന്നിട്ട് അവിടെ ആ അതാണ് പ്രശ്നം.
അത് കേടന്നേ, എത്ര കൊല്ലം നിന്ന്
പിന്നെ ഞങ്ങൾ നല്ലൊരു ഇസ്തിരിപ്പെട്ടി വാങ്ങി. പക്ഷെ ഇതിന് ഇസ്തിരിപ്പെട്ടിന്റെ പ്രശ്നമാണെന്ന് അറിയില്ല,
അത് വെള്ളം നിറക്കണ ഞാൻ.
വെള്ളം വെള്ളം സ്പ്രേ ചെയ്യണല്ലേ?
ഇസ്തിരിപ്പെട്ടിന്റെ പ്രശ്നമല്ല.
അത് ഡ്രസ്സിന്റെ കിരം
അതായത് രണ്ട് നല്ല പുതിയ നല്ല അടിപൊളി ഡ്രസ്സ് വാങ്ങി, ആ രണ്ടും ഇസ്തിരി ഇട്ടപ്പോ രണ്ടും
ഉരുകി.
ഇജ സ്ഥിരിട്ടു,
കീറിപ്പോയി.
അതാ കട്ടില്ലാത്ത ക്ലോത്ത് ആയതുകൊണ്ടാടാ.
ഇജല്ലേ സ്ഥിരിട്ട്?
ഞാൻ ഇസ്തിരിട്ട് നീ എന്താ പോയപ്പോ അങ്ങനെ
അതെ.
ആ, ഞാൻ സ്ഥിരിട്ടപ്പോ തീരില്ല.
ഇസ്തിരില്ലേ
അത് കട്ടില്ലാത്ത ക്ലോത്ത് ആണ്, അതുകൊണ്ടാ.
അതല്ല, ഇത് ഇവിടെ വാ. അതിന്റെ ആ ഫ്ലഗ് കുത്തണത് ഞമ്മക്ക് കൊലേമലൊക്കെ കുത്തിയ ഡെസ്കും വെച്ചാണ്ട് ഞാന് സ്ഥിരിടല്.
പവർ പ്ലഗ് ആണല്ലേ?
ഇതിൻ്റെത് ഇവിടെ കുത്തണം. അപ്പൊ അത് ഭയങ്കര ഒരു
പവർ പ്ലഗ്, പവർ പ്ലഗ് ആയി കൊണ്ടാണത്. അത് കുഴപ്പമില്ല.
അത്ര വേണ്ട, ഇസ്തിരിപ്പെട്ടി അത്രയൊന്നും വേണ്ട, ഈ ഒരു ചെറുത് മതി.
അത് ഇപ്പൊക്കെ പവർ പ്ലഗ് അമ്മ,
ആരാണ് ഇസ്തിരിപ്പെട്ടി? നല്ല ഇസ്തിരിപ്പെട്ടി, ഇസ്തിരിപ്പെട്ടി നല്ല അതിനെന്താ
സ്റ്റീല്, അടി സ്റ്റീല് വേണം. ഇത് വെള്ളം നിറക്കണം. അതുമല്ല, ഇതെപ്പോഴും ഈ വലുത് ഇതൊക്കെ മാറ്റി വെച്ചിട്ട് വേണം.
അത് പവർ പ്ലഗ് ആണ്. അതായത് പെട്ടെന്ന് ഹീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ പവർ പ്ലഗ് വേണം, മനസ്സിലായോ? അത് കൂടിയ വാട്സിന്റെ ആണിത്.
ആ ഒന്നും വേണ്ട കുട്ടി.
പൊട്ടത്തരം പറയല്ലേ, അറിയില്ലേ? ഉണ്ടാവും കേട്ടോ. കേട്ടോ, തോറ്റില്ലേ?
നിർബന്ധമായി കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ?
അറിയാന്നുണ്ടെങ്കിൽ മുണ്ടാ
കുഴപ്പമൊന്നുമില്ല. അതിനാണ് പ്രശ്നം.
രണ്ടോട്ടം സ്ഥിരം ഇട്ടു, രണ്ടോട്ടം കരിഞ്ഞു.
അത് കുഴപ്പമില്ല ഓനക്ക്.
രണ്ട് പുതിയ ഷർട്ടാണ് പോയത്.
അതെ, അത് കട്ടില്ലാത്ത ക്ലോത്ത് ആയതുകൊണ്ടാണത്.
കുഞ്ഞെ.
അതിനിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ഇടണം. അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും. എന്നാ
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും അല്ലേ? ശരിക്കും ടാറ്റ തുടങ്ങി കുറെ ആൾക്കാർക്ക് ടാറ്റ കിട്ടില്ലെന്ന് അറിയണ്ട്.
ടാറ്റ കിട്ടുന്നില്ല വർത്താനേ മക്കളെ, ടാറ്റ ടാറ്റ ടാറ്റ.